എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠമായ സാന്ദ്രസൗഹൃദം രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണനും കുചേലനും സഹപാഠികളായിരുന്നു. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു അവർ വിദ്യ അഭ്യസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം കുചേലൻ കൃഷ്ണനെ കാണാനായി ദ്വാരകയിലെത്തുന്നു. ആ സമയത്ത് തങ്ങളുടെ കുട്ടിക്കാലത്തുണ്ടായ ഒരനുഭവം ഓർക്കുന്നുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുന്നു. ഗുരുവിൻ്റെ പത്നിയുടെ ആവശ്യപ്രകാരം എല്ലാവരും കൂടി കാട്ടിൽ വിറകൊടിക്കാൻ പോകുന്നതും ഭയങ്കര മഴയും അതുപോലെ ഇരുട്ടും ആയതുകൊണ്ട് അവർക്ക് തിരിച്ച് അന്ന് തന്നെ ആശ്രമത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ വരുന്നു. ഗുരുവിൻ്റെ കോപമുണ്ടാകുമോ എന്ന് കരുതി അതിരാവിലെ തന്നെ അവർ ആശ്രമത്തിലേക്ക് വരുന്ന വഴി ഗുരു അവരെ കാണാതെ അന്വേഷിച്ച് ചെല്ലുന്നതും അവരെ ആശ്വസിപ്പിക്കുന്നതും ഒക്കെയാണ് കഥയുടെ ഇതിവൃത്തം. ഗുരുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ നന്മ മാത്രമാണ് നമുക്കുള്ളതെന്നും ഗുരുവിൻ്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ജന്മസാഫല്യം ഉണ്ടാവുകയില്ല എന്നും ശ്രീകൃഷ്ണൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സാന്ദീപനി ഗൃഹേ പണ്ടു സാഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം നമ്മിലുണ്ടായതും സഖേ സാരനായ ഭവാനൊന്നും മറന്നില്ലല്ലീ. ഗുരുപത്നി നിയോഗേന കഥാചന നാമെല്ലാരും ഒരുമിച്ചു വിറകില്ലാഞ്ഞിട്ടുപോയതും പേരുങ്കാട്ടിൽ പുക്കിന്തനമോടിച്ചു കെട്ടിവച്ചതും അരുണനസ്തമിച്ചതും മറന്നില്ലല്ലീ. കൂരിരുട്ടുമാകസ്മികമായൊരു മഹാമഴയും കൂടി വന്നു കൊടുങ്കാറ്റും കൂടിയിട്ടസ്മാകം മോഹമേറെ വളർത്തതും മൂഷപ്പോളം തകർത്തതും ഊഹിച്ചടുത്തു നാമെല്ലാം ഒരുമിച്ചതും പാർത്തിരിയാതെ പറന്നു പോമിക്കാറ്റെന്നു കാറ്റത്തെന്നുൾക്കാമ്പിൽ ഓർത്തൊരു ദൂരപ്പിനുള്ളിൽ ഒളിച്ചന്യോന്യം കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരും വണ്ണം മാർത്താണ്ഡനു മുദിച്ചതും മറന്നില്ലല്ലീ. താപസനന്ദിക്കു നമ്മെ കാണാഞ്ഞിട്ടു പത്നിയോടു കോപിച്ചതും പുലർകാലെ തിരഞ്ഞു കാൺമാൻ താപം പൂണ്ടു താനെ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ടരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോതാൽ നമ്മയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നോ. നന്മ നമുക്കതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും.
നന്മ നമുക്കതേയുള്ളൂ ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. Thank.